Grief Stories. you by Penguin Fried fried Chicken. chicken Oman's foremost fried chicken brand since 85. പരമ്പരാഗത രീതികളോട് അനുരാഗം പുലർത്തുന്നവരാണ് ഒ മാനികൾ കാലിവളർത്തൽ വലിയ വരുമാനമൊന്നും ഇല്ലാതിരുന്നിട്ടും ആധുനിക കാലത്തും അവരത് പിന്തുടർന്നു പോരുന്നു ഗരീഫ് കാലത്ത് മലയിറങ്ങി വരുന്ന ഒട്ടോക്കൂട്ടങ്ങളെ ദോഫാറിൽ നിറയെ കാണാം പശു ആട് തുടങ്ങിയ പോലെ തന്നെയാണ് ഒമാനികൾക്ക് ഒട്ടക വളർത്തലും വലിയ വരുമാനമൊന്നുമില്ലാതിരുന്നിട്ടും ഇന്നും ഇത് പിന്തുടർന്നു പോരുന്ന ധാരാളം കർഷകരുണ്ട് ദോഫാറിൽ മലകൾക്ക് മുകളിലാണ് ഒട്ടക കൂടാരങ്ങളും അതിനോട് ചേർന്ന് കർഷകരും ഉണ്ടാവുക കരീബ് സീസൺ സമയത്തുണ്ടാകുന്ന മഴയും മഞ്ഞും കാരണം മലകളിൽ ദൂരക്കാഴ്ച കുറയും ഒപ്പം ചെളികളിൽ ഒട്ടകങ്ങൾ തെന്നി വീഴുകയും ചെയ്യും ഇതിനുള്ള പരിഹാരമാണ് ഒട്ടകങ്ങളെ ജബലി ഗ്രാമങ്ങളിൽ നിന്ന് താഴ്വരകളിൽ എത്തിച്ച് പ്രത്യേക ടെൻ്റ് ഉണ്ടാക്കി അവിടെ വളർത്തുകയായുന്നത് നിറയെ പുല്ല്ണ്ടാവുന്ന സമയം കൂടി കൊണ്ട് തന്നെ ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല കരീഫ് കഴിഞ്ഞാണ് വീണ്ടും ഒട്ടേറെ മല കയറുക ആ ഇത് ശരിക്കും ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാണ് നമ്മള് യു എം ഇവിടത്തെ കുറച്ച് സിറ്റുവേഷൻസും ബാക്ക്ഗ്രൗണ്ടും ഒക്കെ കുറച്ച് വ്യത്യാസമാണ് നമ്മൾ യു എന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ഫീൽ ഉണ്ട് വന്നു വന്നു കഴിയുമ്പോൾ അടിപൊളിയാണ് ഇനിയും വരണമെന്നുണ്ട് അടുത്ത വർഷം ഒട്ടകത്ത് അടുത്ത് കാണാം മഴ ആസ്വദിക്കാം കഴിഞ്ഞ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു കരീഫ് കാലത്ത് സലാലയുടെ സമീപ പ്രദേശങ്ങളിലെ പാതയോരങ്ങളിൽ കാണുന്ന കൗതുക കാഴ്ചയാണ് കുപ്പികളിൽ പാല് നിറച്ച് കച്ചവടത്തിനായി കാത്തിരിക്കുന്നവർ ഒട്ടകങ്ങളെയും ആടുമാടുകളെയും വയ്ക്കുന്ന ബംഗ്ലാദേശ് സ്വദേശികളും സ്വദേശി ബാലന്മാരെയും ചിലയിടങ്ങളിൽ കാണാം ആവശ്യം കഴിഞ്ഞ് അധികം വരുന്ന പാൽ കർഷകർ തങ്ങളുടെ ജോലിക്കാർക്ക് നൽകും ഇവരാണ് പാൽ കുപ്പികളിലാക്കി പാതയോരങ്ങളിൽ വില്പനക്ക് വെക്കുക ഒട്ടകം പശു ആട് എന്നിവയുടെ പാലുകൾ ഇത്തരത്തിൽ ലഭിക്കും मीडिया सलाला